രാത്രി അച്ഛൻ ജോലിക്ക് പോയിട്ട് എന്റെ അടുത്തുനിന്ന് പറഞ്ഞു കഠിത്തം തിരുത്ത് ഇനി കല്യാണത്തിന്റെ പ്രായമാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് വേണ്ടത് വിദ്യാഭ്യാസം വിദ്യാധനം കൊടൈക്കനൽ പ്രധാനം സ്ത്രീകൾ ജീവിക്കട്ടെ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ മുമ്പ് വിദ്യാഭ്യാസത്തോടെ നിൽക്കണം അതുകൊണ്ട് ഞാൻ പറഞ്ഞു പഠിത്തം വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞു പിറ്റിന്ന് രാത്രി തന്നെ കല്യാണം ഉറപ്പിച്ചു പഠിത്തം തുടർന്നില്ല അല്ല ഞാൻ രാത്രി പഠിച്ചോളി പഠിച്ചോളിന്ന അച്ഛൻ എന്ന് പറഞ്ഞു അപ്പൊ തന്നെ പുസ്തകം അങ്ങ് മടക്കി എന്റെ കല്യാണം അങ്ങ് നടന്നു നല്ലൊരു കല്യാണം കല്യാണമായിരുന്നു കല്യാണം കഴിഞ്ഞു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ആഗ്രഹമായിരുന്നു കല്യാണം കഴിഞ്ഞൊരു കൊച്ച് കല്യാണം കഴിഞ്ഞ കൊച്ചിനെ നിങ്ങൾക്ക് അതല്ലെന്ന് കല്യാണം കഴിഞ്ഞൊരു കൊച്ച് ഓ ഞാനും എന്റെ ഭർത്താവ് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ കേറി വന്നു നിങ്ങൾ അവിടെ ഒരു പറമ്പിൽ ഉത്സവം പറമ്പിരം പറയുമ്പോൾ അല്ല ഇഷ്ടേ നിങ്ങളുടെ ആര് കയറി വന്ന